ചില കൊടുങ്കാറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്ന പത്തു പേരേലും ഇതിനകത്ത് കാണും. ഏത്? ഇപ്പോൾ പോകുന്ന ജീവിതയാത്രയ്ക്ക് നേരെ ചില കൊടുങ്കാറ്റടിച്ച് വലിയൊരു ഭയത്തിന്റെ മുമ്പിലായിരിക്കും ചില ആളുകൾ ഇപ്പോൾ എന്നെ ദൈവവചനത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ജനങ്ങളെ പോലെയാ പലരും പിറുപിറുക്കും, ഇതാ എല്ലാ വഴി അടഞ്ഞു എന്ന് പറയും. ഇനി പൗല് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ഏത് വഴിയാ തുറന്നു കൊടുത്തത്? ചെങ്കൽ വെള്ളത്തിന്റെ അടിയിൽ കിടന്നൊരു വഴി, ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത റൂട്ടാണ് ദൈവം സെലക്ട് ചെയ്തത്. പൗലോസ് ശ്ലീഹ യാത്ര ചെയ്തിരുന്ന കപ്പലിന് നേരെ കൊടുങ്കാറ്റാഞ്ഞടിച്ചു. ചില കൊടുങ്കാറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്ന പത്തു പേരേലും ഇതിനകത്ത് കാണും. ഏത്? ഇപ്പോൾ പോകുന്ന ജീവിതയാത്രയ്ക്ക് നേരെ ചില കൊടുങ്കാറ്റടിച്ച് വലിയൊരു ഭയത്തിന്റെ മുമ്പിലായിരിക്കും ചില ആളുകൾ ഇപ്പോൾ എന്നെ ദൈവവചനത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊടുങ്കാറ്റടിച്ചപ്പം അവർ ചെയ്ത ഒരു കാര്യമാണ്, ഇതിനെ എതിർത്ത് നിൽക്കാൻ കഴിയാതെ കാറ്റടിച്ച് ഈ കപ്പലിനെ ഏതോ ദേശത്തേക്ക് കൊണ്ടുപോയി. പോയി എവിടെയോ കാറ്റടിച്ച് കൊണ്ടുപോയി, കപ്പൽ ഏതോ വഴിക്ക് തിരിഞ്ഞു പോയി, റൂട്ട് തെറ്റിപ്പോയി, അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അവർ ചെയ്തത്, കപ്പലിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ എടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു. ചോദിക്കട്ടെ ഒരു ചോദ്യം, ആർക്കാ നഷ്ടമുണ്ടായത് ഈ യാത്രയിൽ? ദൈവത്തിൽ ആശ്രയിച്ച പൗലോസിനോ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച പൗലോസ് ശ്ലീഹായ്ക്ക് വല്ലോ നഷ്ടമുണ്ടായോ? നഷ്ടമുണ്ടായത് ദൈവഹിതത്തിനെതിരെ പ്രവർത്തിച്ചവർക്കാ നഷ്ടമുണ്ടായേ. ദൈവത്തിൽ വിശ്വാസമില്ലാതെ എടുത്ത് ചാടിയവർക്കാ ഇവിടെ നഷ്ടമുണ്ടായേ. നഷ്ടമുണ്ടായവരുടെ പല ജീവിതങ്ങളും നോക്കിക്കേ, വിശ്വാസമില്ലാതെ നടത്തിയ ചില എടുത്തു ചാട്ടങ്ങളാ നഷ്ടങ്ങളിൽ കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത് പലരെയും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. കരമുയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒന്ന് നോക്കി, പൗലോസ് ശ്ലീഹായുടേതല്ല ചരക്കുകളിൽ ഒന്നും, പൗലോസ് ശ്ലീഹായുടേതല്ല ഈ കപ്പൽ. പൗലോസ് ശ്ലീഹായ്ക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിതം കൊടുത്തവനാ പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹായ്ക്ക് ഒന്നും നഷ്ടപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. വിശ്വസിക്കുന്നവർക്ക് ഒരു ആത്മീയ ദൂത് പറയാം, വിശ്വസിച്ച് ദൈവത്തിന് ജീവിതം കൊടുത്തവർക്ക് ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ സർവശക്തൻ സമ്മതിക്കില്ല. അതാണ് വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയ.
പൗലോസ് ശ്ലീഹായ്ക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവത്തിൽ ആശ്രയിക്കാത്ത കുറെ പേർക്ക് കുറെ നഷ്ടമുണ്ടായി. ആരാ പേടിച്ചത് ഇവിടെ? ഈ യാത്രയിൽ പൗലോസ് ശ്ലീഹയാണോ പേടിച്ചത്, അതോ കൂടെ ഉണ്ടായിരുന്നവരോ? ബൈബിൾ വീട്ടിൽ പോയി ഒന്ന് ശ്രദ്ധയോടെ വായിച്ചാൽ മനസ്സിലാകും, പൗലോസ് ശ്ലീഹ പേടിച്ചിട്ടേയില്ല. കൂടെ ഉണ്ടായിരുന്നവർ ജീവിതം അപകടത്തിലാകുമെന്ന് വല്ലാണ്ട് പേടിച്ചപ്പോഴാണ് ഈ പ്രവൃത്തി ചെയ്തേ. ദൈവത്തിൽ ആശ്രയിക്കുന്ന പൗലോസ് ശ്ലീഹ പേടിച്ചിട്ടില്ല. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ കൊടുങ്കാറ്റാഞ്ഞടിച്ചാലും നിങ്ങൾ പേടിക്കണ്ട. ഇപ്പൊ കപ്പൽ മുങ്ങും, ആൾ അപകടത്തിൽപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഒന്നും സംഭവിക്കില്ല. വിശ്വസിക്കുന്നവൻ ഒരു കാലത്തും ലജ്ജിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വാക്കാണ് ഇത്. കപ്പൽ യാത്രയുടെ മാത്രം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായത്. ഇത് കപ്പൽ യാത്രയുടെ കാര്യമായിട്ട് എനിക്ക് വായിക്കുമ്പോൾ തോന്നുന്നില്ല. ഇത് ഇന്ന് നമ്മൾ ജീവി രണ്ടായിരത്തി പത്തൊമ്പത് ജീവിച്ച് രണ്ടായിരത്തി ഇരുപതിലേക്ക് പ്രവേശിച്ച് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളായത് മുഴുവൻ. കൊടുങ്കാറ്റ്, ആകെ നഷ്ടം, ആകെ ഭയം, പേടി, എങ്ങനെ ഇനി അടുത്തൊരു വചനം ശ്രദ്ധിച്ചേ, പതിനെട്ടാമത്തെ വാക്യം. ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന എല്ലാവരും ഹൃദയത്തിൽ ഇത് ഏറ്റെടുക്കണം. വലിയ കൊടുങ്കാറ്റിൽപ്പെട്ടു, കപ്പലാടി ഉലഞ്ഞു. പത്തൊമ്പതാമത്തെ വാക്യം. മൂന്നാമത്തെ ദിവസം അവർ സ്വന്തം കൈകൊണ്ട് കപ്പൽ പായകളും വലിച്ചെറിഞ്ഞു. സൂര്യനോ നക്ഷത്രങ്ങളോ പ്രത്യക്ഷപ്പെട്ടില്ല, കൊടുങ്കാറ്റാഞ്ഞടിച്ചു കൊണ്ടിരുന്നതിനാൽ. അടുത്ത വാക്കിങ്ങനെയാണ്, രക്ഷപ്പെടാമെന്നുള്ള ആശ തന്നെ ഞങ്ങൾ കൈവെടിഞ്ഞു. ഒരു ഭയങ്കര ഒരു എല്ലാ വഴികളും അടഞ്ഞതായിട്ട് അവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് വചനം പത്തൊമ്പതാമത്തെ വാക്യം അവസാനിക്കുന്നത്. അങ്ങനെയാ. ഒന്നും കൂടെ കേട്ട്, രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷ തന്നെ അവസാനിച്ചു. അങ്ങനെ എത്രയോ പേര്, ചിലരെങ്കിലും ഈ മൈതാനത്ത് ഏതൊക്കെയോ കസേരകളിൽ ഇരിപ്പുണ്ട്. അവരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന വാക്കാണിത്. എല്ലാ വഴികളും അടഞ്ഞു. പൗലോസ് ശ്ലീഹ എന്നാ പറഞ്ഞെന്നറിയാമോ? എല്ലാ വഴി അടഞ്ഞു, ഇനി എടുത്ത് ചാടിക്കോളാനല്ല പറഞ്ഞേ. പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചൊരു കാര്യം പറഞ്ഞു, ദൈവം കൈവിടില്ല എന്ന്. രക്ഷപ്പെടാമെന്ന ആശ തന്നെ കൈവെടിഞ്ഞ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവൻ ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ഇത് അവർക്ക് തോന്നിയതാ, രക്ഷപ്പെടാൻ ഇനി പറ്റില്ലെന്ന്. ഒന്ന് കേട്ടെ, സാമ്പത്തികമായി നഷ്ടം വന്ന് കടം കയറി കടം കയറി അതിൻ്റെ ഏറ്റവും അത്യുച്ചയിലെത്തിയപ്പം ഒരാൾ പറഞ്ഞു, ഇനി രക്ഷപ്പെടാമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലെന്ന്. രോഗം വന്ന് ശരീരം രോഗം കൊണ്ട് ഒരു മരുന്ന് കഴിക്കുമ്പോൾ വേറൊരു മരുന്ന് കഴിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വന്ന് ശരീരം തളർന്നപ്പോൾ ആ വ്യക്തി പറഞ്ഞു, എനിക്കിനി മരണം മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും?
ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും? ഇനി ഏത് വഴിയിലൂടെ ഞാൻ നീങ്ങണം? ഇതാണ് ഈ വചനം ഇവിടം വരെ പറഞ്ഞു. ഹല്ലേലൂയ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിച്ചേ, ഇവിടം കൊണ്ട് ബൈബിൾ അവസാനിച്ച് റോമാലേഖനം തുടങ്ങുവല്ല. അങ്ങനെയാണെ നമ്മൾ പേടിക്കണമായിരുന്നു. ബൈബിൾ അവിടെ നിർത്തിയിട്ട് ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ട് അടുത്ത സെന്റൻസ് തുടങ്ങുക. ഇരുപത്തൊന്നാമത്തെ വചനം, അത് ലെവൽ വേറെയാണ്. ഇരുപത്തൊന്നാമത്തെ വചനം വഴി അടഞ്ഞു എന്ന് നിർത്തുവല്ല, ഇനി ദൈവം വഴി തുറക്കുകയാണ് അവർക്ക്. അടുത്ത വചന ശ്രദ്ധയോടെ കേൾക്കണം. എല്ലാ വഴികളും അടഞ്ഞപ്പോ പൗലോസ്ലീഹ എന്നാ ചെയ്തതെന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാ വഴികളും അടഞ്ഞപ്പോൾ നമ്മൾ എന്നാ ചെയ്യണ്ടേന്നാ ഇത് പറയുന്നേ. എല്ലാ വഴികളും അടഞ്ഞപ്പോ പൗലോസ്ലീഹ ആ ദിവസം ആ കപ്പലിൽ മാറിയിരുന്ന് ഈ സമയം, ഈ ഒരവസ്ഥയിൽ നിന്ന് വിടുതൽ കിട്ടാൻ ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചു. ഇതാണ് ഒന്നാമത്തെ വഴി തുറക്കാൻ ചെയ്യേണ്ടത്. പറഞ്ഞു ഹല്ലേലൂയ. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പൗലോസ്ലീഹ പറഞ്ഞ പൗലോസ്ലീഹ കണ്ടൊരു കാര്യമാണ്. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇരുപത്തിമൂന്നാമത്തെ വചനം പറയാണ്, ഞാൻ ആരാധിക്കുന്നവനായ എൻ്റെ ദൈവത്തിന്റെ ദൂതൻ ഈ കഴിഞ്ഞ രാത്രി എനിക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന്. എവിടെ എവിടെ പ്രത്യക്ഷപ്പെട്ടു? വഴി അടഞ്ഞു, എല്ലാ വഴി അടഞ്ഞു, രക്ഷപ്പെടാമെന്ന ആശ തന്നെ തീർത്തു. ഇനി മുന്നോട്ടൊന്നും പോകാൻ ഇനി വഴി അടഞ്ഞു എന്ന് ഇനി പറ്റില്ലെന്ന് ചിന്തിച്ച സ്ഥലത്ത് എന്തു വന്നിപ്പം? ദൈവത്തിന്റെ ദൂതൻ അവിടെ വന്നു. എന്തുകൊണ്ട്? വിശ്വാസമുള്ളൊരു പൗലോസ് അതിനകത്തുള്ളായിരുന്നത് കൊണ്ട്. പറഞ്ഞു ഹല്ലേലൂയ. എന്തിനാ ഭയപ്പെട്ടിരിക്കുന്നേ? വിശ്വാസമുള്ള ഒരു നൂറ് പേര് ഇതിനകത്തുണ്ടെങ്കിൽ ഒരു വഴിയും അടയില്ല. എൻ്റെ കുടുംബത്തിൽ നാല് പേരുണ്ട്, മൂന്ന് പേർക്കും വിശ്വാസം ഇല്ല. അതിലൊരാൾ മാത്രമേ വിശ്വാസത്തിലുള്ളൂ. എന്നാ പോലും പേടിക്കേണ്ട, നിങ്ങൾ ഒരാളും മതി നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം പുതിയ വാതിലുകളെ തുറക്കാൻ. പാട്ടുകാരൻ പാടിയത് വെറുതെയല്ല, വഴി തുറക്കൂന്ന്. അത് പാടാൻ വേണ്ടി പാടിയതുമല്ല, അവൻ വഴി തുറക്കും എന്ന് പറഞ്ഞാൽ തുറക്കുക തന്നെ ചെയ്യും. ഒന്നുറക്കെ പറയാമോ ഹല്ലേലൂയ? സ്വരം ഉയർത്തി, കരം ഉയർത്തി എന്ന് പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ? കരങ്ങൾ താഴ്ത്താം. ശ്രദ്ധിച്ചിത് ഇതുണ്ടല്ലോ, ഇതെങ്ങനെ വായിക്കണം? ഇത് ആകെ കുറച്ച് ഇരുപത്തേഴാ ഇരുപത്തേഴാം അധ്യായത്തിന് നാൽപ്പത്തിനാല് വചനമുള്ളൂ. പക്ഷെ ഇത് വായിക്കുമ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ എടുത്ത് വായിക്കാവുള്ളൂ.
ഒരു മൂന്നാല് മണിക്കൂറെടുത്ത് ഓരോ ഫുൾ സ്റ്റോപ്പിൻ്റെ അവിടെ നിർത്തണം. എന്നിട്ട് പേന കയ്യിൽ പിടിച്ച് വരയ്ക്കണം. കാരണം ഈ വചനത്തിലൂടെ ദൈവം കുറേ കാര്യങ്ങൾ നമ്മളോട് പറയും. പ്രതിസന്ധി വരുമ്പോൾ എന്നാ ചെയ്യണ്ടേ, രോഗം വരുമ്പോൾ എന്നാ ചെയ്യണ്ടേ, നാല് വഴിക്ക് ഓടണോ, വല്ല സാധനങ്ങളൊക്കെ എടുത്ത് കടലിലേക്ക് എറിയുവാണോ ചെയ്യണ്ടേ, എല്ലാ പ്രതീക്ഷയും പോയി എന്നും പറഞ്ഞ് കരയുവാണോ ചെയ്യേണ്ടത്, അതോ പ്രാർത്ഥിക്കുവാണോ ചെയ്യേണ്ടതെന്ന് വചനം പറയും. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ കുറേ പേരൊക്കെ എന്നാ ചെയ്യുന്നറിയോ? ചുമ്മാ പിറുപിറുക്കും, ശപിക്കും, എൻ്റെ ജീവിതം പോയി എന്നൊക്കെ പറയും. പൗലോസ് ശ്ലീഹ അന്നേരം ചെയ്തത് മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിലൊരു കാര്യം പറയട്ടെ, ഇനിയും ജീവിതത്തിൽ ചില പ്രതിസന്ധികളും കൊടുങ്കാറ്റും വരുമ്പം ഇതുപോലെ പൗലോസിനെ പോലെ പ്രാർത്ഥിക്കുന്ന ഒരു നൂറ് ഒരായിരം പൗലോസ് ശ്ലീഹായെ കാഞ്ഞൂർ ദേശത്ത് പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കട്ടെ എന്നാണ്. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒരാമേൻ പറഞ്ഞു ഏറ്റെടുക്കാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രാർത്ഥനയിൽ അതങ്ങ് ഏറ്റെടുക്കണം. ഇനി പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു, ഞാനിങ്ങനെ ഒരു കാര്യം കാണുകയാണ്, ഇവർ ചരക്കുകളെല്ലാം എടുത്തപ്പം ദൂതൻ വന്നില്ല. ഇവര് കടന്ന് ജീവിതം മുഴുവൻ വഴി അടഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ ദൂതൻ വന്നില്ല. ദൈവം എപ്പോഴാ ദൂതനെ അയച്ചത്? പ്രതിസന്ധിയിൽ കാറിയപ്പോഴല്ല, പ്രതിസന്ധിയിൽ ഒച്ച വച്ചപ്പോഴല്ല, നിരാശപ്പെട്ടപ്പോഴല്ല, എല്ലാ സാധനങ്ങളും എടുത്ത് കടലിലേക്ക് എറിഞ്ഞപ്പോഴല്ല, പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചപ്പം. പ്രതിസന്ധിയിൽ ഇരിക്കുന്ന കുറേ പേര് ഈ വചനം കേൾക്കാനുണ്ട്. ചില പ്രതിസന്ധികളൊക്കെ ആ ദൈവവചനം കേൾക്കാൻ വേണ്ടി നമ്മളെ ഇവിടെ കൊണ്ട് എത്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ സുഖ സൗകര്യങ്ങളുടെയും മുകളിലായിരുന്നെങ്കിൽ നമ്മളതൊന്നും വില കൊടുക്കത്തില്ലായിരുന്നു. പ്രതിസന്ധികൾ നല്ലതിനാ. ബൈബിളിൽ ഒരു വചനമുണ്ട്, ദുരിതങ്ങൾ എനിക്ക് വലിയ ഉപകാരമായി എന്ന്. എന്തുകൊണ്ട്? അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ചട്ടങ്ങൾ അനുസരിച്ചു എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നോക്കിക്കേ, അടുത്ത വചനം ശ്രദ്ധിക്കണം. പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ എവിടെ ഇറങ്ങി? കൊടുങ്കാറ്റുള്ള, തിരമാലകൾ ആഞ്ഞടിക്കുന്ന ഭയങ്കര പ്രതിസന്ധിയിൽ ഇവർ സഞ്ചരിക്കുന്ന വള്ളം ആടി ഉലയുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങിയെങ്കിൽ ഇറങ്ങിയെങ്കിൽ ഈ ദൈവവചനത്തിന് മാറ്റമില്ല. ഈ ദൈവവചനം ഇന്നുവരെ ഇത് പ്രത്യേകിച്ച് വേറെ ഒരു കാര്യത്തിലും വേറെ പല പുസ്തകങ്ങളും പോലെ ഒരു വ്യത്യാസം, പല പുസ്തകങ്ങൾക്കും വ്യത്യാസം വന്ന് വായിച്ച് മടുത്തു. ഈ വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്ന വചനമാണ്. ഈ വചനം പറയുകയാണ്, ഞാൻ എൻ്റെ പ്രതിസന്ധിയിൽ എൻ്റെ ദൈവത്തെ വിളിച്ചാൽ ഇതുപോലെ മരണത്തിൻ്റെ മുമ്പിലും ദൈവം എന്ത് ചെയ്യും? ദൈവം തൻ്റെ ദൂതനെ നമുക്കായി അയക്കും. പറഞ്ഞു ഹല്ലേലൂയ. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ദൈവം തൻ്റെ ദൂതനെ അയച്ച സംഭവങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കേട്ടോ. പഴയ നിയമത്തിലെ യാക്കോബ് ഒന്നുമില്ലാതെ ഇറങ്ങി നടന്ന് പ്രതീക്ഷയും പോയി ഓടി ഒളിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു കല്ലെടുത്ത് തലയണയാക്കി വച്ചിട്ട് ഈ മനുഷ്യൻ വിഷമത്തോടെ കൽ തല കല്ലേ വെച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. സ്വർഗം തുറന്ന് അതിൽ ഒരു കോവണി, നിലത്ത് വരെ മുട്ടുന്നൊരു കോവണി. സ്വർഗത്തിലെ ദൈവം ദൂതന്മാരെ അയച്ച് ഈ കോവണി വഴി ദൂതന്മാരിറങ്ങുകയും കയറുകയും ചെയ്യുന്ന കണ്ട് എല്ലാ വഴികളും അടഞ്ഞ യാക്കോബിന്റെ മേൽ ദൈവം ദൂതനെ അയച്ചു. ഇന്ന് ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും പറയട്ടെ, ദൈവം തൻ്റെ ദൂതനെ നിങ്ങൾക്കായി അയക്കുന്നൊരു ദിവസമാണിന്ന്. അടുത്ത വചനം കേട്ടെ. പത്രോസ് ശ്ലീഹ ജയിലിൽ കിടക്കുന്നൊരു സംഭവമുണ്ട്. യാക്കോബിനെ കൊന്നു. നേരം വെളുക്കുമ്പോൾ പത്രോസിനെയും കൊല്ലും, ഉറപ്പായിട്ട് കൊല്ലും. പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി മറിയം എന്നൊരാളുടെ വീട്ടിൽ സഭ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, സ്വർഗത്തിലെ ദൈവം ആ വഴി മരണം മുന്നിൽ കണ്ട പത്രോസ് കിടന്ന ജയിലിൻ്റെ അകത്ത് ദൈവം ദൂതനെ അയച്ചു. ദൂതൻ അവിടെ ഇറങ്ങിച്ചെന്നു. പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകത എന്നാണെന്നറിയാമോ? ചിലപ്പോൾ നിൽക്കുന്ന സ്ഥലം സേഫാ പോലും ആയിരിക്കത്തില്ല. മരണം മുന്നിൽ കണ്ട് എല്ലാ വഴികളും അടഞ്ഞു, ഇനി എന്ത് ചെയ്യും, ഇനി മുന്നോട്ട് നീങ്ങാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ദൈവം നമ്മുടെ പ്രാർത്ഥന ഉയരുമ്പം ദൈവം ഒരു വഴി തുറക്കാൻ ഒരു ദൂതനെ നമുക്കായി അയക്കുന്നത്. ഒരു കരം ഉയർത്തി സന്തോഷത്തോടെ ഉറക്കിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി അടുത്തൊരു ഇതിനകത്ത് ഭയങ്കര അനുഭവമുള്ളൊരു വാക്കുണ്ട്. ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുത്ത പൗലോസ് ശ്ലീഹായെ ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കൊടുങ്കാറ്റിന് പോലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് പേടിപ്പിക്കാൻ പറ്റി. ദൈവത്തിൽ ആശ്രയിക്കുന്ന അകത്തും പുറത്തും പല ഭാഗത്തും ഇരിക്കുന്ന എല്ലാവരും കേട്ടു, ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുത്ത് കാലെടുത്ത് വെച്ച് ഇറങ്ങിയിരിക്കുന്നവരാണേലും കൊടുങ്കാറ്റൊക്കെ വരും, തിരമാലയും വരും, ആടി ഉലയും, ചിലപ്പോൾ അറിയാവുന്ന കാര്യമൊക്കെ പോവും. പക്ഷെ കൊടുങ്കാറ്റിന് പോലും തകർക്കാനോ തൊടാനോ പോലും പറ്റില്ല. വചനം വായിച്ചു നോക്ക്. ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുത്ത പൗലോസ് ശ്ലീഹായെ കൊടുങ്കാറ്റിന് പോലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു കൊടുങ്കാറ്റ് വീശിയാൽ അവിടെയുള്ള വലിയ കെട്ടിടങ്ങൾ വരെ താഴെ പോകും, വലിയ മരങ്ങൾ വരെ കിലോമീറ്റർ ദൂരദേശത്ത് തെറിച്ചു പോകും. ഇത്രയും നീളമുള്ള ഈ കപ്പലിനെ തൊടാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, പൗലോസ് ശ്ലീഹായെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഭാഗം എല്ലാവരും കേൾക്കണം.
ഇനി കുറച്ച് ദൂരം കഴിഞ്ഞ് പൗലോസ് ശ്ലീഹ പറയുവാണ്, വിശ്വാസത്തിന്റെ പൗലോസ് ശ്ലീഹ ഒരു വാക്ക് പറയാണ്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം ഒരാപത്തും വരുത്തില്ലെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു എന്ന്. ആ വാക്ക് ഏറ്റെടുക്കണം. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും പറയുന്ന വാക്കാ, ദൈവത്തിൽ വിശ്വസിക്കുന്നവനൊരു പോറൽ പോലും സംഭവിക്കാൻ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. ഈ വചനം ഞാൻ ശ്രദ്ധയോടെ പതുക്കെ പറയാം. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പൗലോസ് ശ്ലീഹ പറയുക, എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന്. എവിടെ? കൊടുങ്കാറ്റ്, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, മരണം മുന്നിൽ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ഉറക്കെ പറയുവാണ്, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന്. നമ്മൾ എത്ര പേര് പറയും അത്? പലരും വിശ്വാസം, ഇനി ഞാൻ വിശ്വാസം മാറുവാന്ന് പറയും. വിശ്വസിച്ചിട്ട് എനിക്കൊരു മണ്ണാങ്കട്ടയും കിട്ടിയില്ലെന്ന് പറയും. പൗലോസ് ശ്ലീഹ കൊടുങ്കാറ്റടിക്കുമ്പോഴും പറയുവാ, വിശ്വസിച്ചിട്ട് കാര്യമില്ലെന്നല്ല പറഞ്ഞേ, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന്. ഇത് പറയണം. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ഭാഗം ഭയങ്കര അനുഗ്രഹമുള്ളതാണ്. വിശ്വാസം ഏറ്റു പറഞ്ഞിട്ട് ഈ കപ്പലിൽ ഉണ്ടായിരുന്നവർ വെള്ളത്തിന്റെ ആഴം, കടലിന്റെ ആഴം അളക്കാൻ തുടങ്ങുവാണ്. അളന്നു നോക്കുക, ഇത് തീരെ എത്തിയോന്ന്. അളന്നു നോക്കുമ്പോൾ കണ്ടത് ഇങ്ങനെയാണ്, അവർ ഓരോ ദിവസം അളക്കുമ്പോഴും അതിൻ്റെ അളവിൽ വ്യത്യാസം വന്നിരുന്നു. അതായത് ദൈവത്തിൽ വിശ്വസിച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ പ്രശ്നങ്ങളുടെ ആഴം കുറയും. ഹല്ലേലൂയ. ശരിയാണോ? വിശ്വസിച്ച് മുന്നിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ കടലോളം ആഴമുള്ള പ്രശ്നമുണ്ടെങ്കിലും വിശ്വാസത്തോടെ നീങ്ങുമ്പോൾ അതിൻ്റെ ആഴം കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി കുറച്ച് ദൂരം ചെന്നപ്പം ഈ കപ്പൽ ഇടിച്ച് കപ്പൽ തകർന്നു പോയി. കപ്പൽ എന്ത് ചെയ്തു? തകർന്നു പോയി. അപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞായിരുന്നു ആർക്കും ഒന്നും വരികയില്ലെന്ന്. ഇനി ഈ പോയവരൊക്കെ എങ്ങനെ അക്കരെ എത്തിയെന്ന് എഴുതിയിരിക്കുന്നത് ഭയങ്കര അനുഗ്രഹമുള്ളൊരു വാക്ക് എഴുതിയിരിക്കുകയാണ്. മറ്റുള്ളവർ ഈ ഇടിച്ച കപ്പലിന്റെ പലകയെ പിടിച്ചു. ശ്രദ്ധിക്കണം, പോയത് കപ്പലിലാണ്. പക്ഷെ കരയ്ക്കെത്തുന്നതിന് മുമ്പ് കപ്പലിടിച്ച് കപ്പൽ തകർന്നപ്പം ഈ കപ്പലിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെടാൻ വേണ്ടി പിടിച്ചതെന്നറിയോ? ഈ കപ്പലിടിച്ചപ്പോ പൊളിഞ്ഞു വീണ പലക. എന്നിട്ട് പലകകളിൽ പിടിച്ച്, ഇനി ചില പലക കഷ്ണങ്ങൾ പൊട്ടിപ്പോയി, അതിന്റെ കഷ്ണങ്ങളിലും പിടിച്ച് ഒരു പോറൽ പോലും മറ്റാ ഏൽക്കാതെ എല്ലാവരും കരയിലെത്തി എത്തി. എന്തിലൊക്കെ പിടിച്ച്?
ഒരു പലക, കുറെ പേര് ഒടിഞ്ഞു പോയ പലക കഷ്ണം. ഏതിൻ്റെ പലക കഷ്ണം? ഈ കപ്പലിൻ്റെ. അപ്പൊ ദൈവത്തിന്, ശ്രദ്ധിച്ചു കേട്ടെ, ദൈവത്തിന്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിന് എന്നെ എത്തേണ്ടിടത്ത് എത്തിക്കാൻ എന്തൊക്കെ മതി? ഒരു പലകയും മതി, ഒരു പലക കഷ്ണവും മതി. മതിയോ? ഇവിടെ അതിനേക്കാൾ വലിയ സംവിധാനം ഉണ്ടായിട്ട് എവിടെ എത്തിയിട്ടില്ല പലരും. എത്തൂന്ന് വിചാരിച്ചു. ശ്രദ്ധിച്ചേ, ഈ യാത്രയിൽ എത്താൻ വേണ്ടി ദൈവം അവരെ എത്തിച്ചത് കപ്പലിൽ എത്തിച്ചു എന്നല്ല. കപ്പൽ എത്തുന്നതിന് മുമ്പ് ഇടിച്ച് തകർന്ന് കപ്പലിന്റെ പലക തെറിച്ചു പോയി. ഇടിച്ച ഇടിയുടെ ആഘാതം കൊണ്ട് കപ്പലിന്റെ ചില പലകൾ പൊട്ടിപ്പോയി. നമ്മളോട് ആരാ പറഞ്ഞേ ദൈവത്തിന് ഒരു സ്ഥലത്തെത്തിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന്? ദൈവത്തിന് എന്നെ എത്തേണ്ടിടത്ത് എത്തിക്കാൻ പലക വേണ്ട, ഒരു പലക കഷ്ണം വരെ മതി. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇതിന്റെ പേരാണ് വിശ്വാസം. ഇതിന്റെ പേരാ വിശ്വാസം. എത്രയോ പേര് എന്തൊക്കെ കാര്യങ്ങൾ തലകുത്തി നിന്ന് ചെയ്തു, എന്നിട്ട് അവരൊന്നും എവിടെ എത്തിയിട്ടില്ല. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും പറഞ്ഞു അവൻ വലിയ നിലയിൽ എത്തൂന്ന് പറഞ്ഞ പലരും എവിടെ എത്തിച്ച പകുതിക്ക് എത്തിയിട്ടേ ഉള്ളൂ. പുറകിൽ കിടന്ന് പലരും ദൈവത്തിൽ ആശ്രയിച്ച് അതിനേക്കാൾ ഒരുപാട് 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 മുന്നിലെത്തി. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു വാക്കായി വായിച്ചേ. പൗലോസ് ശ്ലീഹ പറഞ്ഞായിരുന്നൊരു വാക്ക് കേട്ടെ. ഇരുപത്തേഴാം അധ്യായം ഇരുപത്തേഴാം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുപ്പത്തിനാലാമത്തെ വചനമാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വാക്ക്, കൊടുങ്കാറ്റുണ്ടായി, തിരമാല ആഞ്ഞടിച്ചു, പ്രശ്നങ്ങൾ രൂക്ഷമായി, എല്ലാ പ്രതീക്ഷയും പോയപ്പോ പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കെന്നാന്നറിയോ? നിങ്ങളുടെ ഒരാളുടെ തലമുടിനാര് പോലും നശിക്കില്ലെന്ന് എനിക്കറിയാന്ന്. കൊടുങ്കാറ്റ് വന്ന് വീശി കപ്പലിടന്ന് മറിയുമ്പം പൗലോസ് ശ്ലീഹ പറയുവാ, നിങ്ങളുടെ തലമുടിയിഴ പോലും ഒന്നും പറ്റിയില്ല, തലമുടിനാരിന് പോലും പറ്റില്ലെന്ന്. ഇതിന്റെ പേരാണ് വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഇത്രയും വിശ്വാസമുള്ളവരൊക്കെ കുറവാ. പ്രശ്നങ്ങൾ വരുമ്പോ ഓടുന്ന വിശ്വാസികളെ ഉള്ളൂ. പ്രശ്നങ്ങൾ വരുമ്പോ ഇതുപോലെ എഴുന്നേറ്റെന്ന് പറയുന്ന എത്ര പേരുണ്ട്? പ്രശ്നങ്ങൾ കഴുത്തോളം എത്തുമ്പോ എല്ലാവരും ഓടും. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനങ്ങളെ പോലെയാ പലരും പിറുപിറുക്കും. ഇതാ എല്ലാ വഴി അടഞ്ഞു എന്ന് പറയും. ഇനി പൗല് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം എല്ലാ വഴികളും അടഞ്ഞപ്പോ ഏത് വഴിയാ തുറന്നു കൊടുത്തത്? ചെങ്കൽ വെള്ളത്തിന്റെ അടിയിൽ കിടന്നൊരു വഴി. ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത റൂട്ടാണ് ദൈവം സെലക്ട് ചെയ്തത്. എല്ലാ വഴികളും ഗൂഗിൾ മാപ്പിൽ ഓക്കെയാണ്. ഇങ്ങോട്ട് വരണമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഓൺ ആക്കിയാൽ മതി. ചെങ്കടൽ വെള്ളത്തിന്റെ അടിയിൽ കൂടെ ഒരു വഴി. ഇതാരുടെ ഇതാരെ കണ്ടിട്ടുള്ളൂ? ഇസ്രായേൽ ജനങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ ഈ വഴി? ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കേട്ടെ, നമ്മളാരും കണ്ടിട്ടില്ലാത്തൊരു വഴി ദൈവം ആർക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്? എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്.